ധർമ്മപുത്രർക്കറിയാം അമ്പും വില്ലും എടുത്ത് നല്ലതുപോലെ പെരുമാറാൻ. നല്ലതുപോലെ പെരുമാറുന്നതിന് സങ്കലയുദ്ധത്തിൽ അനേകം ഉദാഹരണങ്ങളുണ്ട്. ശല്യരെ കൊന്നതാരാണ് യുദ്ധത്തിൽ? ധർമ്മപുത്രരാണ്. ശല്യര് നിസ്സാര ആളൊന്നുമല്ല. ശല്യര് നിസ്സാര ആളല്ലാത്തത് കൊണ്ടാണ് എല്ലാ തരത്തിലുമുള്ള ആയോധന പ്രകാരങ്ങളും അറിയാവുന്ന ആളായതുകൊണ്ടാണ് ശല്യരെ തേരാളിയായിട്ട് കിട്ടണമെന്ന് കർണൻ പറഞ്ഞത്. അർജുനനെ കൊല്ലണമെങ്കിൽ, യുദ്ധത്തിൽ അർജുനനെ ജയിക്കണമെങ്കിൽ എനിക്ക് ശല്യരെ തേരാളിയായിട്ട് കിട്ടണം. കാരണം കൃഷ്ണന് തുല്യനായ ഒരു തേരാളി ശല്യര് മാത്രമേ ഉള്ളൂ എന്ന് കർണൻ പറഞ്ഞു. ആ ശല്യരെ യുദ്ധത്തിൽ നിഹനിക്കുന്നത് ധർമ്മപുത്രനാണ്. അസാധാരണമായി വീര്യമുള്ള ആളാണ്. പക്ഷേ അർജുനനോട് താരതമ്യപ്പെടുത്തുമ്പോഴും ഭീമൻ്റെ കായിക ശക്തിയോട് താരതമ്യപ്പെടുത്തുമ്പോഴും അവരെക്കാൾ ഇത്തിരി താഴെ നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ അർത്ഥം ഭീരുവാണെന്നല്ല. അങ്ങനെ ഒരു ധാരണ വരും. മഹാഭാരതം വായിച്ചു പോകുമ്പോൾ ആ വായന വേണ്ട തരത്തിലുള്ള പൂർണ്ണമായ വായന, പൂർണ്ണ പാരായണത്തിൻ്റെ സർവ്വലക്ഷണങ്ങളെയും സമാദരിച്ചുകൊണ്ടുള്ള പാരായണമല്ല, അപൂർണ പാരായണം ആണെങ്കിൽ ഇങ്ങനൊരു തോന്നൽ വരും. ധർമ്മപുത്രർ ഭീമനേക്കാളും അർജുനനേക്കാളും പിന്നിൽ നിൽക്കുന്ന ഒരാളാണ് ആയോധന കാര്യത്തിൽ. അദ്ദേഹത്തിന് തപസ്സിനോടാണ് പ്രാധാന്യം എന്ന് നമുക്ക് തോന്നും.